BJP ജയിക്കണമെന്നുള്ളത് ഈ നാടിൻ്റെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്.
thrissur ഇനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് മുഖ്യ എതിരാളി എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ അത് LDF തന്നെയാണ്.
ജനങ്ങളെ വിഭജിക്കുന്ന വിധത്തിൽ മതരാഷ്ട്രീയം പ്രയോഗിക്കുകയും ചെയ്യുന്നു.
thrissur പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രചരണം ശക്തമായി മുന്നോട്ട് പോവുകയാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും വിജയിക്കും, വിജയസാധ്യത ഉറപ്പിച്ചു തന്നെ പറയുന്നുണ്ട്. thrissur പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ എന്തുകൊണ്ട് ജയിക്കും? ജയിക്കാൻ സാധ്യത വെക്കുന്ന, പ്രതീക്ഷ വെക്കുന്ന നിലവിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് മുന്നണിയിലെ നേതാക്കളോട് തന്നെ ചോദിച്ചറിയാം.
k muraleedharan എന്ന കേരളത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം thrissur ഇലേക്ക് വരുന്നത് നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ നേമമായാലും വടകരയായാലും ശരി, അദ്ദേഹം ഫാസിസ്റ്റ് ശക്തികളെ തകർത്തെറിയുന്നതിന് വേണ്ടി ഒരു വിജയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFിന് കൈപ്പിടിയിലൊതുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉയർത്തിയ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം thrissur ഇലെ വിജയം TN പ്രതാപൻ്റെ വിജയത്തോട് ഒരു അടുത്ത ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇത് വിജയിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പെട്ടെന്നായിരുന്നു TN പ്രതാപനെ മാറ്റി K മുരളീധരനെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. TN Prathapan ഒരു ഘട്ടം വരെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം ഒരു ഘട്ടം കഴിഞ്ഞതുമാണ്. അത്തരത്തിലൊരു സാഹചര്യം പത്മജ കോൺഗ്രസ് വിട്ട് പോയതുകൊണ്ടാണ്.
നമുക്കറിയാം നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അത് ശ്രീമതി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് മാറിയ സാഹചര്യം, ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശ്രീ TN പ്രതാപനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി പ്രചരണ രംഗത്ത് വരികയും തുടർന്ന് ഏറ്റവും അച്ചടക്കത്തോടുള്ള ഒരു സാധാരണ പ്രവർത്തകൻ്റെ രീതിയിൽ തന്നെ അദ്ദേഹം മാറി നിൽക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും AICC ആവശ്യപ്പെട്ടപ്പോൾ ആ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്തത്.
സ്വാഭാവികമായിട്ടും മുഖ്യ എതിരാളി BJP ആണോ LDF ആണോ, NDA ആണോ LDF ആണോ?
thrissur ഇനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് മുഖ്യ എതിരാളി എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ അത് LDF തന്നെയാണ്, അതിലൊരു സംശയമില്ല. അത് കൃത്യമായിട്ട് തന്നെ ഇടതുപക്ഷവും UDFും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് thrissur ഇൽ കാണപ്പെടുന്നത്. BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
പിന്നെ എന്തുകൊണ്ട് BJPയെ ഭയപ്പെടണം?
ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് BJP ഭയപ്പെടുന്നില്ല. കേരളത്തിൽ പ്രത്യേകിച്ച്
മാറ്റണം.
കൃത്യമായിട്ട് കേരളത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് 19 സീറ്റിലും UDF വിജയിച്ചിട്ടുണ്ട്. ആ വിജയം ആവർത്തിക്കുക, 2020ആണ് ഞങ്ങളുടെ ലക്ഷ്യം, വിജയലക്ഷ്യം. അത് ഞങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
എന്തുകൊണ്ടാണ് V. S. Sunilkumar thrissur ഇൽ വിജയ സാധ്യതയുണ്ടെന്ന് അവകാശപ്പെടുന്നത്?
2-3 ഘടകങ്ങൾ ഉണ്ട്. ഒന്ന്, അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം. ആ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതനിരപേക്ഷതയും ജനാധിപത്യവും വെല്ലുവിളി നേരിടുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പൊതുവെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് ശേഷം വളർന്നു വന്ന ജനാധിപത്യം, അതിൽ വിശ്വാസവും അതിൻ്റെ വിപുലീകൃതയും ആഗ്രഹിക്കുന്ന ജനങ്ങളാണ്, പ്രത്യേകിച്ച് കേരളീയരായിട്ടുള്ളവർ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ചിത്രം പരിശോധിക്കുമ്പോൾ നാട് ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും തകർക്കുന്ന സമീപനങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ജനങ്ങളെ വിഭജിക്കുന്ന വിധത്തിൽ മതരാഷ്ട്രീയം പ്രയോഗിക്കുകയും ചെയ്യുന്നു. അതിനെതിരായിക്കൊണ്ടുള്ള ഒരു നിശബ്ദമായ ചിന്ത ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളുടെ ഇടയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ ജനാധിപത്യ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമാണ് എന്നുള്ളൊരു ബോധ്യം സാധാരണ ജനങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, കേരള സർക്കാർ സ്വീകരിച്ചു വരുന്ന ജനകീയമായ നടപടികളോട് ഉള്ള ജനങ്ങൾക്കുള്ള ആഭിമുഖ്യം.
BJP ജയിക്കണമെന്നുള്ളത് ഇന്ന് ഈ നാടിൻ്റെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ അനവധി വർഷമായി ഇവിടുന്ന് ജയിച്ചു പോയ ആളുകൾ, ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന MP, അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു തരം വികസനവും നമ്മളെ ഈ നാട്ടിൽ കഴിഞ്ഞ കാലങ്ങളെ പോലെയല്ലല്ലോ. ആളുകൾക്ക് ഇതൊക്കെ നേരിട്ട് കാണാവുന്നതും അനുഭവിക്കാവുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വികസന മരവിപ്പ് ഇന്ന് ഈ പാർലമെൻറ്റ് നിലനിൽക്കുക, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിലനിൽക്കുകയാണ്. അതിന് മറികടക്കാനുള്ള ഏക പോംവഴി ജനങ്ങൾ കാണുന്നത് Suresh Gopi വിജയിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, Suresh Gopi കഴിഞ്ഞ പ്രാവശ്യം MP ആയിട്ട് മത്സരിച്ചു, പരാജയപ്പെട്ടു. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ 5 വർഷമായിട്ട് ഒരു MP-യെ പോലെയാണ് ഇവിടെ പ്രവർത്തിച്ചത്. അദ്ദേഹം നടത്തിയ സേവനമൊക്കെ താങ്കൾക്ക് കൂടി അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വരവ് ആളുകൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം തിരിച്ചു വരും.